ഹലോ, നമുക്കിന്നിങ്ങനെ സൂപ്പർ ടേസ്റ്റി ആയിട്ട് നല്ല അടിപൊളിയായിട്ട് പരിപ്പ് വട ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് കപ്പ് കടലപ്പരിപ്പാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ കോഫിയൊക്കെ കുടിക്കുന്ന കപ്പിന് രണ്ട് കപ്പ് കടലപ്പരിപ്പ്. ഏത് പരിപ്പും എടുക്കാൻ കുഴപ്പമില്ല, പക്ഷേ നല്ല ടേസ്റ്റ് ഈ ഒരു പരിപ്പ് വെച്ചിട്ട് ഉണ്ടാക്കുമ്പോഴാണ്. ഇത് ഞാൻ രണ്ട് മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തതാണ് കേട്ടോ. എന്നിട്ട് കുതിർത്തെടുത്തതിന് ശേഷം ഇത് നമ്മൾ വെള്ളത്തിൽ നിന്ന് എടുത്തതിന് ശേഷം ഞാനൊരു കൈപ്പിടി അളവിലുള്ള പരിപ്പ് മാറ്റി വെച്ചിട്ടുണ്ട്. അത് അരക്കാനല്ല, അത് അരച്ചതിന് ശേഷം ചേർക്കാനുള്ളതാണ്. ബാക്കി എടുത്തിട്ട് മിക്സിയിൽ നമ്മൾ അരച്ചെടുക്കണം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, വെള്ളം ചേർക്കരുത്. ഈ ഒരു കുതിർത്ത വെള്ളം ഉണ്ടാവും, പിന്നെ കുതിർത്തിട്ട് ആ പരിപ്പിലുള്ള വെള്ളം കുതിർത്തിട്ട് നമ്മളത് വാരിയെടുത്തിട്ടാണ് മിക്സിയിലേക്ക് ചേർക്കുക, വെള്ളം ചേർക്കരുത്. എന്നിട്ട് രണ്ട് ടീസ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് അരഞ്ഞ് റെഡിയായിട്ട് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് സ്പൂൺ വെച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ജസ്റ്റ് ഒന്ന് റെഡിയാക്കി കൊടുത്തിട്ട് വീണ്ടും അരച്ചെടുത്താൽ മതി, വെള്ളം ചേർക്കരുത്. ഇതിപ്പം നമ്മൾ അരച്ചെടുത്തത് കേട്ടോ. ഇത് നല്ല ഇതാ വെള്ളമില്ല, നമ്മൾ തീരെ വെള്ളം ചേർത്തിട്ടില്ല. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. ഇതാ ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഇത് നമ്മൾ കൈപ്പിടി അളവ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ പരിപ്പാണ്. പക്ഷേ ഞാനത് മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത്, അതിൻ്റെ ആവശ്യം ഉണ്ടായില്ല, ആവശ്യമില്ല ശരിക്കും. ഒന്ന് അടിഞ്ഞ് കൂടുതലായിപ്പോയി അത് പൊടിഞ്ഞത്. അപ്പോൾ അത്ര ആവശ്യമില്ല, ജസ്റ്റ് അടിക്കാതെ ഡയറക്റ്റ് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നല്ല ഭംഗിയുണ്ടാവും ആ പരിപ്പ് വടയിൽ ആ പരിപ്പ് അങ്ങനെ കിടക്കുമ്പോൾ. ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് നമ്മൾ മറ്റേ അരച്ചെടുത്തത് തീരെ വെള്ളം ചേർത്തിട്ടില്ല കേട്ടോ. പക്ഷേ എന്നിട്ട് പിന്നെ ബാക്കി ഒരു കൈപ്പിടി അളവിലെടുത്ത് വെച്ചത് ജസ്റ്റ് നേരെ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു സവോള പൊടിയായിട്ടരിഞ്ഞത്, ചെറുതായിട്ടരിഞ്ഞതാണ്. പിന്നെ കറിവേപ്പില, രണ്ട് പച്ചമുളക്, കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, കായപ്പൊടി, നമ്മൾ സാമ്പാർ കായത്തിലൊക്കെ ചേർക്കുന്ന കുറച്ച് കായപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടി, അത്രയും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. വേറെ പൊടികളോ വേറെ ഒന്നും ചേർക്കണ്ട. ഉപ്പ്, മഞ്ഞൾപ്പൊടി, സാമ്പാർ കായം എന്ന് വെച്ച് കഴിഞ്ഞാൽ കായപ്പൊടി, സവോള, ഇത്രയും ഇട്ടിട്ട് അത്രയും ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കുഴച്ചെടുക്കുക. എന്നിട്ട് എണ്ണ അടുപ്പത്ത് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ, എണ്ണ നന്നായി തിളച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് ഞാനിപ്പോൾ ഇതാ അതിൽ നിന്ന് കുറച്ചിട്ടിട്ട് നമ്മൾ ഇതിന് എണ്ണ പാകമായിട്ടുണ്ടോ എന്ന് നോക്കുകയാണ്. അപ്പോൾ എണ്ണ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതാ കയ്യിലിത് വെച്ച് വെച്ചിട്ട് ഇതുപോലെ ഉരുളയാക്കിയിട്ട് പരത്തിയെടുക്കുക. എന്നിട്ട് ജസ്റ്റ് കയ്യിൻ്റെ സെൻറ്ററിൽ വെച്ചിട്ട് പരത്തി അമർത്തി കൊടുക്കുക. അപ്പോൾ കറക്റ്റ് ആ ഒരു പരിപ്പുവടേൻ്റെ ഷേപ്പ് കിട്ടും. ഇതുപോലെ ഉരുളയാക്കിയതിന് ശേഷം കയ്യിൻ്റെ സെൻറ്ററിൽ വെച്ചിട്ട് അമർത്തിയാൽ മതി. അപ്പോൾ ആ സൈഡ് കട്ടി കുറഞ്ഞ് നടുഭാഗം കുറച്ച് കട്ടിയിൽ കറക്റ്റ് ഒരു കറക്റ്റ് ഒരു പരിപ്പുവടയ്ക്ക് ഒരു ഷേപ്പ് ഉണ്ടല്ലോ, നമ്മൾ കട്ട്ലേറ്റ് പോലെയല്ലല്ലോ പരിപ്പുവടേൻ്റെ ഷേപ്പ്, ആ ഒരു ഷേപ്പിന് കിട്ടും. ഇതാ ഞാനീ കാണിക്കണ പോലെ. എന്നിട്ട് നമ്മൾ എണ്ണയിലിടുക.
അങ്ങനെ നമ്മളിപ്പോൾ ചൂടായ എണ്ണയ്ക്ക് പരിപ്പ് വട ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊരു ഭാഗം നന്നായിട്ട് മൊരിഞ്ഞ് തുടങ്ങുമ്പോൾ നമ്മൾ അപ്പുറം മറിച്ചിടണം, അപ്പുറത്തെ സൈഡിലേക്ക് മറിച്ചിടണം. ശരിക്കും ഇത് മീഡിയം ഫ്ലെയിമിൽ മാത്രം വെക്കണം. ഹൈ ഫ്ലെയിമിലോ ലോ ഫ്ലെയിമിലോ ഒരിക്കലും വെക്കരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ പെട്ടെന്ന് പുറം ഭാഗം കരിയും, അകം വേവൂല. അതുപോലെ തന്നെ ലോ ഫ്ലെയിമിൽ വെച്ചാൽ എണ്ണ കുടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും ശ്രദ്ധിക്കുക. അപ്പോൾ ഇതൊരു ഭാഗം നല്ല കളറൊക്കെ മാറി വന്ന് നമ്മൾ വീണ്ടും മറിച്ചിട്ട് കുറച്ച് സമയം ഈ ഒരു പരുവത്തിൽ ഈ ഒരു കളറിലാവുമ്പം ഏകദേശം നമ്മൾ പരിപ്പുവട നന്നായിട്ട് വെന്തിട്ടുണ്ടാവും, നല്ല കറക്റ്റ് വേവായിട്ടുണ്ടാവും. കാണാൻ തന്നെ കണ്ടില്ലേ, കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. ചെറിയൊരു ലൈറ്റിൻ്റെ പ്രശ്നമുണ്ട് കേട്ടോ, ക്ഷമിക്കണം, ലൈറ്റ് കുറവാണ്. പക്ഷേ കണ്ടോ, നമ്മളെ പരിപ്പുവട നല്ല സൂപ്പർ അടിപൊളി പരിപ്പുവടയാണ്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണത് പോലെ നല്ല സൂപ്പർ പരിപ്പുവടയാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ഇൻഷാ അല്ലാ ഇനിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.